അപ്പം ഗൈസ്, നമ്മള് ഗൾഫ് സ്റ്റൈലിൽ തിന്നാൻ പോകൂലേ?
അറേബ്യൻ സ്റ്റൈലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ആ, അതാ സൊപ്ര വിരിച്ചിട്ട് അതിലാണ് നമ്മള് കഴിക്കാൻ പോണ്.
ഏ ആ കഴിക്കാൻ പോകുന്നത്.
നമ്മളൊക്കെ റെഡി ആയി നിക്കണ്ട്.
ആ,
അപ്പൊ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഓക്കെ.
ഏ
ഉമ്മ.
ആ, അങ്ങനെ വാ- വാരി അങ്ങോട്ട് ഓരോരുത്തരുടെ ഭാഗത്തേക്ക് അങ്ങനെ ആക്കി കൊടുക്കുക അങ്ങനെ. ആ,
കഴിച്ചു.
ഇതാ എത്രത്തോളം പോവും, ആരാ തോനെ തിന്നുക.
ഓക്കെ.
അപ്പൊ അതവര് കഴിക്കുക എന്നും ടേബിൾമേ ഇരുന്നല്ലേ കഴിക്കല്. അപ്പം നമ്മള് നിലത്തിരുന്ന് ഒരു വെറൈറ്റി ആക്കി.
നമ്മൾ നിലത്ത് ഇരുന്നിട്ട് കഴിക്കാം.
എല്ലാരും ഒന്നിച്ച്, എല്ലാരും ഓരോ പ്ലേറ്റിലല്ലേ. അപ്പം ഇന്ന് നമ്മള് എല്ലാരും ഒന്നിച്ചാക്കി. വെള്ളിയാഴ്ച അല്ലേ, മന്തിയാണ് കേട്ടോ, നമ്മളെ സ്പെഷ്യൽ മന്തിയാണ്.
സൂപ്പറാ.
പിന്നെ ഇതിൻ്റെ റെസിപ്പീസൊന്നും നമ്മൾ ഇതാക്കിയില്ല.
കാണിച്ചു കാണിച്ചു
ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ റെസിപ്പി വിട്ടുതരും കേട്ടോ.
ഉം. ഉം.
എങ്ങനെയുണ്ട് ഇനി മോളെ?
ഉം.
ഏ എങ്ങനെയുണ്ട്? അടിപൊളിയാ. അതൊക്കെ മയോണൈസും ഇതൊക്കെ ഒഴിക്ക്, മയോണൈസും സോസൊക്കെ വെച്ച് കൊടുക്ക്. ആ, ആക്ക് കൊടുക്ക്.
ഉം, എന്നാ ദാസപ്പൻ പറയുന്നേ? എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ടും ഒന്നും ഉരിയാടുന്നില്ല.
എന്താ അടിപൊളിയാ, അടിപൊളിയല്ലേ മന്തി?
സൂപ്പർ, അടിപൊളി പണി.
വല്ലതും ഒന്ന് ലഭിച്ചു കിട്ടിയായിരുന്നെങ്കിൽ.
ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു മന്തി കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. പൊക്കല്ലി പൊക്കല്ലി.
അടിപൊളിയാ.
ഇതുകൊണ്ട് ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ടൗണിൽ പോയൊരു മുറിയെടുത്തു.
എന്താ പറഞ്ഞു?
ഇനി അന്നും ഇങ്ങനെ നിന്നാ മതി.
അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? കുഞ്ഞിന് ഞങ്ങളൊക്കെ അറിയോ?
ഏ റാനിയ, എങ്ങനെയുണ്ട്? അടിപൊളിയാ? ഇങ്ങനെ കഴിക്കാൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉം, ഇനി എന്നും ഇങ്ങനെ ആക്കിയാൽ മതി അല്ലേ? നമ്മളെ റിച്ചുട്ടനില്ല, റിച്ചുട്ടൻ അങ്കലവാടി പോയതാണ്.
മയനസ് ഒരു രക്ഷയില്ല, അടിപൊളി.
ഉം. പൊക്കല്ലി പൊക്കല്ലി, താഴെയാണ് ഇരിക്കണത്, ടേബിൾമലല്ല. നീക്കാൻ കയ്യില്ല പൊക്കിയാല്.
സംഭവം സാറ് കുറച്ച് കഴിച്ചാൽ ഇതിൽ
പിന്നെ നമ്മളെ അടിപൊളി.
മയോണൈസ് സൂപ്പർ.
ഉം.
അടിപൊളി.
അപ്പം നമ്മളിത് ഫിനിഷ് ആക്കല്ലേ?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ആ.
അപ്പം നമ്മൾ ഫിനിഷ് ആക്കിയിട്ട് വരാം അല്ലേ? Full complete.
ഉം.
അപ്പം ഗൈസ് ഫിനിഷ് ആക്കി. ഇതാ കവറ് മാത്രമായില്ലേ?
എല്ലാം
ആനയൊക്കെ നല്ല തട്ടി വിട്ട് ഫിനിഷാക്കി.
മാഷാ അല്ലാ, സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ഏ ഉം.
ഫിനിഷായി.
ഫിനിഷാക്കില്ലേ?
ഓ.
അപ്പോൾ ഇഷ്ടം പറഞ്ഞു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ചെയ്യുക.
ആ. ചെയ്യാ, ക്ലിക്ക് ചെയ്യാം. അപ്പം നമ്മളിടണ എല്ലാ വീഡിയോ.
അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാവർക്കും കാണാൻ സാധിക്കും.
ബായ്, അസ്സലാമു അലൈക്കും.
ബായ്, അസ്സലാമു അലൈക്കും.